നമസ്കാരം. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം. 40ഓളം റോക്കറ്റുകളും നിരവധി ഡ്രോണുകളും ലെബനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നുണ്ട്. ഡ്രോൺ ആക്രമണത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ എയർ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങുന്നുണ്ട്. ലെബനിൽ നിന്ന് നിരവധി ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. IDF പറയുന്നതനുസരിച്ച് ചില ഡ്രോണുകളെ പ്രതിരോധിക്കാൻ സാധിച്ചു. എന്നാൽ ചിലത് ഗോലാൻ കുന്നുകളിൽ പതിച്ചു. 115 റോക്കറ്റുകൾ ലെബനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടതായി IDF അറിയിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ സേന ആളുകളോട് അവരുടെ വീടുകളിലും സുരക്ഷിതമായ ഇടങ്ങളിലും തുടരാൻ നിർദ്ദേശിച്ചു. ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളുമായുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കത്തിന്റെ സൂചനയാണ് ഈ സംഭവം. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ അടുത്ത കാലത്തായി നിരവധി സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം പ്രത്യാക്രമണത്തിൽ 3 ഹിസ്ബുള്ള അംഗങ്ങളെ ഇസ്രയേൽ വധിക്കുകയും ചെയ്തു.